അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. وفي آية أخرى: وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائما. إلى يشرح صدري وأمري يسرا كذلك واحلل من لساني عقدتي عسى يفقه قولي عسى ينفع الذكرى بحق النبي والأنبياء الأعزة بأصحاب بدر سيما أتوصل بأصحاب يهدي يا إله البرية إلى يهدنا في من هديت وخذ بنا إلى الحق نهجا في سواء الطريقة.
ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, സയ്യിദ് അവറുകളെ, മറ്റ് എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമുക്കിന്ന് ആഗതമാകുന്ന വെള്ളിയാഴ്ച ദിവസം, ഈ വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം എന്ന് ഹദീസുകളിൽ കണ്ടത്, ഹദീസുകളിലും മറ്റ് മഹാന്മാരുടെ വാചകങ്ങളിലൊക്കെ കാണാം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മുഹമ്മദിയ ഉമ്മത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ദിവസമാണ് ജുമുഅ. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ദിവസവും യഹൂദികൾക്ക് ശനിയാഴ്ച ദിവസവും ആണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, കാരണം ഈ ദിവസത്തിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അവൻ്റെ ചോദ്യം അള്ളാഹു തആല തട്ടിക്കളയുകയില്ല. അത്രക്കും ഉത്തരം കിട്ടുന്നൊരു സമയം ഉള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഈ വെള്ളിയാഴ്ച രാവിനെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകമായിക്കൊണ്ട് കഴിയുന്നതും 300 സ്വലാത്തും അതേപോലെ തന്നെ 3 അൽ കഹ്ഫ് സൂറത്തും ഓതണമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ 5 പ്രാവശ്യം വെള്ളിയാഴ്ച പകലിൽ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ
അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഈ ബൈത്തും ചൊല്ലണം. ഈ ബൈത്ത് ചൊല്ലിയാൽ അവൻ മരിക്കുകയില്ല ഈമാനിൻ്റെ മേലിലല്ലാതെ ബിലാ ഷക്കിൻ എന്ന് മഹാനായ ഇമാം ഷഅറാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഒരു ആയത്ത് ഓതി വെച്ച്, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വസിച്ചതായ കൂട്ടുകാരെ, ഇദാ നൂദിയ ലിസ്സലാത്തി, നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, മിയോമിൽ ജുമുഅത്തി, ജുമുഅ ദിവസത്തിൽ, ഫസ്അഉ, നിങ്ങൾ ഉളരിക്കൊള്ളണം, ഇലാ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റ് കൊള്ളേ. അത് ഞാൻ വിശദീകരിക്കാം. യൗമുൽ ജുമുഅ എന്നത് ലിജ്തിമാഇന്നാസി ഫീഹി ലിസ്സലാത്തി, ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്നത് കൊണ്ടാണ് ആ ദിവസത്തിന് ജുമുഅ എന്ന് പേര് വെക്കപ്പെട്ടത്. വക്കാനത്തിൽ അറബു തുസമ്മീഹിൽ അറൂബ, ആദ്യകാലത്ത് അറബികൾ ഈ ദിവസത്തിന് യൗമുൽ അറൂബ എന്ന് പേര് വെച്ചിട്ടുണ്ട്. വക്കീല സമ്മാഹു കഅബ് ബിൻ ലുഅയ്യി, കഅബ് ബിൻ ലുഅയ്യാണ് ജുമുഅ എന്ന് പേര് വെക്കപ്പെട്ടത് എന്ന് കീലയുണ്ട്. എന്തുകൊണ്ട്? ലിജ്തിമാഇന്നാസി ഫീഹി ഇലൈഹി, ഈ വെള്ളിയാഴ്ച ദിവസം മഹാനനെക്കുള്ള അവർ ഒരുമിച്ച് കൂടിയിട്ട്. അവ്വൽ ജുമുഅത്തിൻ ജമഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഖദിമൽ മദീനത നസല ഖുബാ വഅഖാമ ബിഹാ ഇലൽ ജുമുഅത്തി സുമ്മ ദഖലൽ മദീനത വസല്ലൽ ജുമുഅത ഫീ ദാരി ബനി സാലിം ഇബ്നു ഔഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് നിസ്കരിച്ച ജുമുഅയാണ് പറഞ്ഞത്. മദീനയിൽ വെച്ച് ബനി സാലിം ഇബ്നു ഔഫിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ജുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് എന്ന് പറയുന്നത്. ഫസ്ഉ, നിങ്ങൾ ഉളരി വരണം, ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്ർ കൊള്ള. ദിക്ർ എന്ന് പറഞ്ഞാൽ ഖുതുബ എന്നാണ്, വക്കീൽ നിസ്കാരം എന്നാണ്. വൽ അംറു ബിസ്സഈ ഇലൈഹ യദുല്ലു അലൽ വുജൂബി, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ദിക്റിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തങ്ങൾ അവിടുത്തെ ഹിയയിൽ പറയുന്നുണ്ട്, ഖത്തീബ് മിമ്പറിൽ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം വരുന്ന ആൾക്കാരുടെ പേരൊന്നും മലക്കുകളുടെ ഏടുകളിൽ സ്ഥിരപ്പെടുകയില്ല. ഖത്തീബ് മിമ്പറിൽ കയറലോടുകൂടി ആ മലക്കുകൾ ആ ഏടുകളെല്ലാം മടക്കി വെക്കപ്പെടും എന്ന് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തങ്ങൾ അവിടുത്തെ ഹിയയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾ ബാങ്ക് വിളിക്കപ്പെട്ടാൽ പെട്ടെന്ന് ഖുതുബ കേൾക്കാൻ വേണ്ടി പള്ളിയിലേക്ക് എഴുതണം. അന്നേരം ദിക്ർ എന്നാണ് ഖുതുബയെ സംബന്ധിച്ച് പറയുന്നത്. വദറുൽ ബൈഇ, കച്ചവടങ്ങളെല്ലാം നിങ്ങൾ നിർത്തിവെക്കുക. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ആ ജുമുഅക്ക് നിങ്ങൾ പെട്ടെന്ന് എത്തലാണ് ആ ഖൈർ, ആ ദിക്റിലേക്ക് ഉളരി വരലാണ് ഖൈർ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു.
മറ്റൊരു ആയത്ത് ഞാൻ തുടക്കത്തിൽ ഓതി, വഇദാ റഅൗ തിജാറത്തൻ, അവരൊരു കച്ചവടത്തിനെ കണ്ടാൽ, ഔ ലഹ്വൻ അല്ലെങ്കിൽ കളിയെ കണ്ടാൽ, ഇൻഫല്ലൂ ഇലൈഹാ അവർ അതിലേക്ക് ഓടിപ്പോകും, വതറക്കൂക തങ്ങളെ ഒഴിച്ചിടും, ഖായിമ ഖുത്ബ ഓതുന്നവരായിട്ട്. ഈ ആയത്തിറങ്ങാനുള്ള കാരണം പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം വ്യക്തമായി മനസ്സിലാകും. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ മിൻബരി കാന യഖ്തുബു അലൽ മിൻബരി യൗമുൽ ജുമുഅ. ജുമുഅ ദിവസത്തിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ ഓതുകയായിരുന്നു. ഇത് അഖ്ബല ദഹിയത്തുൽ ഖൽബി മിൻ തിജാറത്തിൽ ഷാമി, ഷാമിൽ നിന്ന് കച്ചവടവുമായിട്ട് ദഹിയത്തുൽ ഖൽബി മദീനയിലേക്ക് വന്ന്, വലറബത്തബില ചെണ്ട പോലത്തത് മുട്ടി, ലിയുഅദ്ദിനന്നാസ ബിഖുദൂമിഹി, അദ്ദേഹം ഷാമിൽ നിന്ന് മദീനയിൽ എത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇത് അറിഞ്ഞ ഉടനെ ഈ ഖുത്ബ കേൾക്കുന്ന സഹാബത്തെല്ലാം ഫഖറജന്നാസു ഇലൈഹി, ദഹിയത്തുൽ കൽബിയിലേക്ക് പുറപ്പെട്ട് അങ്ങ് ചെന്ന്, വലം യബ്ക ഫിൽ മസ്ജിദി, പള്ളിയിൽ ബാക്കിയായില്ല, ഇല്ലാ ഇസ്നാ അശറ റജുലൻ, 12 സഹാബത്ത് അല്ലാതെ. ഫനസലത്ത്, അന്നേരത്താണ് ഈ ആയത്ത് ഇറങ്ങിയത്. ഏത്? വഇദാ റഅൗ തിജാറത്തൻ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ വതറകൂക ഖായിമാ എന്ന ആയത്തിറങ്ങുന്നത് ആ സമയത്താണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, വല്ലദീ നഫ്സി ബിയദിഹി, ഒരു റബ്ബിനെ തന്നെയാണ് സത്യം, ആ റബ്ബിൻ്റെ കുതിരത്തിലാണ് എൻ്റെ നഫ്സുള്ളത്. ലം യബ്ക ഇൽഹാഉലായിൽ ഇസ്നാ അശറ റജുലൻ മിൻകും ലസാദൽ വാദീ നാറാ. ഈ 12 ആൾക്കാരും ഇല്ലാതെ എങ്ങാനും ബാക്കിയായിട്ടില്ലെങ്കിൽ ഈ ചെരുവ് മുഴുവനും തീ കത്തുമായിരുന്നു എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ വലൗലാ ദഫഉല്ലാഹിന്നാസ ബഅദുഹും ബിബഅദിൻ ലഫസദത്തിൽ അർദ് എന്ന ആയത്തിൻ്റെ ഉദ്ദേശമാണ് ആ ഹദീസിലുള്ളത്. അതായത് അവർ ആ നിസ്കാരത്തിൽ 12 പേര് ആ നിസ്കാരത്തിലും ഖുത്ബയിൽ ഉറച്ച് അവിടെ നിന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷയും ഇറങ്ങാതെ കണ്ട് രക്ഷപ്പെടാൻ സാധിച്ചു എന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ജുമുഅന്റെ അന്ന് രാവിലെ പോകണം, അവനിക്ക് പ്രത്യേക പ്രതിഫലം അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. മൻ ഇഗ്തസല യൗമൽ ജുമുഅത്തി കുഫിറത്ത് അൻഹു ദുനൂബുഹു വഇൻ മശാ ഇലൽ ജുമുഅത്തി കതബല്ലാഹു തആല ബികുല്ലി ഖത്വത്തിൻ ഇബാദത 20 സനത്തൻ ഫൈദാ സല്ലൽ ജുമുഅത ഉജിറ ബിഅമലി 200 സനത്തിൻ എന്ന് കാണാം. ഒരാൾ വെള്ളിയാഴ്ച ദിവസം കുളിച്ച് എന്നാൽ കുഫിറത്ത് അൻഹു ദുനൂബുഹു, അവൻ്റെ ദോഷങ്ങൾ അവനെ തൊട്ട് പൊറുക്കപ്പെടും. വഇമ്മശാഇലൽ ജുമുഅത്തി, ജുമുഅയിലേക്ക് നടന്നുപോയി, വാഹനം കയറാതെ നടന്നു പോവുകയും ചെയ്താൽ ഖതബല്ലാഹു തആല ബിക്കുല്ലി ഖത്വത്തിൻ, എല്ലാ ഓരോ ചവിട്ടടിക്കും അല്ലാഹു തആല നിശ്ചയിക്കപ്പെടും ഇബാദത്ത 20 സനത്തിൻ, 20 കൊല്ലത്തെ ഇബാദത്തിൻ്റെ പ്രതിഫലം. ഫഇദാ സല്ലൽ ജുമ, ജുമ അങ്ങനെ നിസ്കരിച്ചാൽ ഉജ്റ ബി അമലി മിഅത്തൈ സനത്തിൻ, 200 കൊല്ലത്തെ അമലിൻ്റെ കൂലി അവനിക്ക് അല്ലാഹു തആല നിശ്ചയിക്കപ്പെടുമെന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഖൈറിനെ ഖൈറായി കാണുവാനും ഷർറിനെ ഷർറായി കാണുവാനും നമ്മൾക്കെല്ലാം അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ ഇജ്അൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മുബാറകൻ മഅസൂമ മുസ്തജാബുദ് ദഅവാതി വമഖ്ദിയൽ ഹാജാത്. ലാ തജ്അൽ അല്ലാഹുമ്മ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. اللهم ارزقنا شفاعة رسول الله صلى الله عليه وسلم يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة في ليلة الجمعة أو في نهارها أو في إحدى الحرمين الشريفين. اللهم هب لنا قلبا تقيا نقيا من الشرك بريا لا كافرا ولا شقيا. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمنا فارحمنا برحمة تغنينا بها عن رحمة من سواك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معصيتك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا. اللهم متعنا بأسماعنا وأبصارنا أبدا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يخافك ولا يرحمنا. اللهم باعد بيننا وبين خطايانا كما باعدت بين المشرق والمغرب. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلناها للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.